നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
തിരുവാരപ്പെട്ടി മഹാദേവക്ഷേത്രത്തിലെ തിരുവൂത്സവത്തിന് ആരംഭമായി. ശബരിമല മുൻ മേൽശാന്തി പുത്തിലത്ത് മഹേഷ് നമ്പൂതിരി കൊടിയേറ്റി.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലത്ത് മഹേഷ് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വൃശ്ചിക് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഉത്സവനാളുകളിൽ ക്ഷേത്ര ചടങ്ങുകൾ യഥാവിധി നടത്തുന്നതോടൊപ്പം വിവിധ കലാപരിപാടികളും ക്ഷേത്രകലകളും അന്നദാന വഴിപാടുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദർശന പ്രാധാന്യമുള്ള ഉത്സവ ബലിദർശനം ആറാം ദിവസം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ നടക്കും. എട്ടാം ദിവസം തൃപ്പൂരത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കടവിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ടെതിരേൽപ്പ്, കൊടിമരച്ചുവട്ടിൽ പറവയ്പ്, കൊടിയിറക്കൽ എന്നിവയോടെ ഉത്സവം സമാപിക്കും. ശ്രീകോവിലിന്റെ അകം നവീകരണം, ഗണപതി, ശാസ്താവ് എന്നീ ഉപദേവന്മാരുടെ ശ്രീകോവിൽ നവീകരണം, വലിയ ബലിക്കല്ല് പുനഃക്രമീകരണം, ക്ഷേത്രഗോപുര മേൽക്കൂര നിർമ്മാണം എന്നിവ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.